കങ്കണ ബി ജെ പിയുടെ എം പി ആണ്. അവസാനം കങ്കണ ഒരിക്കൽ വിലപിച്ചു, എനിക്ക് ഞാൻ ഇതിന്റെ കൂടെ നിന്നിട്ട് എന്റെ സിനിമ എനിക്ക് ഇറക്കാൻ പറ്റുന്നില്ല ഇന്ത്യയിൽ. പതിനൊന്ന് വർഷമായിട്ട് ഹിന്ദുത്വ ഭരണമാണോ ഇന്ത്യയിലുള്ളത്? ഇതൊരു വലിയ ചോദ്യമാണ്. അപ്പൊ ആരാണ് ജയിക്കുന്നത്, ആരാണ് തോൽക്കുന്നത്? ഇതിനെ നമ്മൾ ഇത് നമ്മൾ പറയാതെ പോയിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ കേരളത്തിലെ ആളുകളൊക്കെ പറയുമല്ലോ, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അല്ലെങ്കിൽ ഹിന്ദുമത വിശ്വാസികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും ഒഴിവാക്കലും പീഡനങ്ങളും ഇപ്പൊ ആനയുടെ പേരിൽ പോലും ഉണ്ടായ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മുടെ ഉത്സവങ്ങളെ വരെയൊക്കെ തച്ചു തകർക്കാനുള്ള ശ്രമങ്ങൾ ആസൂത്രിതമായി നടക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഏറ്റവും വലിയ മുറവിളി ഉണ്ടായി വരുന്നു, നമ്മുടെ ക്ഷേത്രങ്ങളെങ്കിലും മോചിപ്പിക്കണമെന്ന്. ക്ഷേത്രങ്ങളെ മോചിപ്പിക്കട്ടെ സാർ. ഈ പാർലമെന്റിൽ ബഹുമാന്യനായ നരേന്ദ്രമോദിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു എം പിക്ക് അടിയന്തരാവസ്ഥയുടെ ഭീകരതയെ തുറന്നു കാട്ടുന്ന ഒരു സിനിമ ഇറക്കിയിട്ട് അത് പ്രദർശിപ്പിക്കാൻ പതിനൊന്ന് വർഷം പൂർത്തിയാക്കുന്ന നമ്മുടെ സർക്കാരിന്റെ കാലത്ത് കഴിയുന്നില്ല. ഇത് നമ്മൾ പറയട്ടെ. ഇത് നമ്മൾ പറയാതെ രണ്ടായിരത്തി മുപ്പത്തി ആറിൽ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കേരളവും ഒരു ഒരു ജില്ലയും ഭരിക്കാൻ പോകുന്നില്ല. ഇതിനെ അഭിമുഖീകരിക്കാതെ, ഇതിന് ഉത്തരം കണ്ടെത്താതെ മുന്നോട്ട് പോയിട്ട് ഇത്തരം ചർച്ചകൾ നടത്തിയിട്ട് വൃഥാ വ്യായാമമാണ്, അർദ്ധ വ്യായാമം മാത്രമാണ്. ഇത് നമ്മൾ പറയും, ഇതാരും പറയുന്നില്ല. ഇത് ബി ജെ പി വിമർശിക്കുന്നതല്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി വിമർശിക്കപ്പെടുന്നതാണ് എല്ലാവരുടെയും കൂടെ എല്ലാവർക്കും ഒപ്പം, എല്ലാവരുടെയും കൂടെ എല്ലാവർക്കും ഒപ്പം. ടി കെ പറഞ്ഞ രാംപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ ഒരു കഥ ഞാൻ പറയാം. രാംപൂരിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വീടുകൾ പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് കൊടുത്തു. ആ ബൂത്തിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടിയത്. ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് വീടുകൾ ബി ജെ പി സർക്കാർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്ക് കൊടുത്തപ്പോ ബി ജെ പിക്ക് മൊട്ട കിട്ടി, ആനമൊട്ട. എന്നിട്ട് നമ്മൾ ഇന്ത്യ ഹിന്ദുത്വ ഭരണം വരുന്നു എന്ന് പറയുമ്പോൾ അപ്പൊ എവിടെ ഒരു പ്രശ്നമുണ്ട്, എവിടെയോ ഒരു പ്രശ്നമുണ്ട്. സുരേഷ് ജി കെ പറഞ്ഞതുപോലെ എല്ലാ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു, ഇടയ്ക്ക് പറഞ്ഞ പലരോടും ഞാൻ വിയോജിക്കുന്നു. കാരണം ബി ജെ പി എന്ന് പറയുന്ന നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവനും രക്തവും ചിന്തകളും നമ്മൾ മാറ്റിവെച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കോൺഗ്രസിനെ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെയൊക്കെയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സത്യമാണ്. അപ്പൊ ആരാണ് ജയിക്കേണ്ടത്, ആര് തോൽക്കുന്നു? ഇതൊരു വലിയ കണക്കാണ്. ഞാൻ പറയട്ടെ, ബ- ബഹുമാന്യനായ നരേന്ദ്രമോദി പതിനൊന്ന് പതിനൊന്നാമത്തെ വർഷം പൂർത്തിയാക്കാം. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് ഇപ്പൊ ജന ഈ ജനസംഖ്യാ കണക്കുകളിലൊക്കെ എഴുതി തള്ളി മാറ്റപ്പെട്ട ജനവിഭാഗങ്ങളെ മുഴുവൻ പിടിച്ചുകൊണ്ട് വന്നു. സ്ത്രീകളെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അവരുടെ ആത്മാഭിമാനം ഉണർത്താൻ അവർക്ക് ശൗചാലയം ഉണ്ടാക്കി കൊടുത്തു, അല്ലെ? വടക്കേ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വീടുണ്ടായപ്പോൾ, കക്കൂസ് ഉണ്ടായപ്പോൾ, കുടിവെള്ളം കിട്ടിയപ്പോൾ, വൈദ്യുതി കിട്ടിയപ്പോൾ അവരുടെ ആത്മാഭിമാനം ഉയർന്നു. വലിയ കാര്യമാണ്. നമ്മൾ അഭിമാനത്തോടെ ഭരണഘടനയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ എഴുതി വെച്ചിരിക്കുന്ന നിർദ്ദേശക തത്വങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള ആർട്ടിക്കിൾ ത്രീ സെവന്റി ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ പറിച്ചു കളഞ്ഞു. വളരെ നല്ലത്.
വളരെ നല്ലത്. ജി എസ് ടി കൊണ്ടുവന്നു. ഹിന്ദുത്വമാണ് അല്ല. ഇന്ത്യയെ, ഈ ഭൂപടത്തിൽ കാണുന്ന ഇന്ത്യയെ അതേപോലെ നിലനിർത്താൻ വേണ്ടുന്ന ഈ രാജ്യത്തിന്റെ ഇന്റഗ്രിറ്റിക്ക്, അഖണ്ഡതയ്ക്ക്, ഐക്യത്തിന്, സുസ്ഥിരതയ്ക്ക് മുന്നോട്ട് പോകുന്ന കുതിപ്പിന് നമ്മൾ ലോക ലോകരാജ്യങ്ങളുടെ പട്ടികയിൽ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ കാലത്താണ് കഴിഞ്ഞ അറുപത് വർഷക്കാലം ഇന്ത്യയിൽ ചെയ്യാൻ കഴിയാത്ത, ഇന്ത്യക്ക് നേടാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു തർക്കവുമില്ല. പക്ഷേ പക്ഷേ നമുക്ക് ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പറയാതിരുന്നിട്ട് എന്താ കാര്യം? പറയാതിരുന്നിട്ട് എന്താ കാര്യം? അതുകൂടി നമ്മൾ പറയണം. നമ്മൾ ഈ പറയുന്നത് നമുക്ക് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ബി ജെ പി അല്ലാതെ വേറെ ആരുമില്ല നമുക്ക്. കേരളത്തിലെ ഹിന്ദുക്കൾക്ക്, നമ്മൾ ഹിന്ദുത്വ വോട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേരളത്തിലെ ഹിന്ദുക്കൾക്ക്, ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ബി ജെ പി എന്ന് പറയുന്ന കേവല രാഷ്ട്രീയ കക്ഷിയല്ലാതെ വേറെ ആശ്രയമില്ലാതിരിക്കെ ഈ പറയുന്ന ജനവിഭാഗത്തിന് വേണ്ടി ഈ പാർട്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് കൂടി ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ആലോചിച്ച് നോക്കൂ. ഇപ്പൊ പാർലമെന്റിൽ നമ്മൾ വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നുള്ള സാധനം കൊണ്ടുവന്നു. ഒറ്റയ്ക്ക് പാസ്സാവുമോ? വഖഫ് ഭേദഗതി ബില്ല് വരുന്നു. രണ്ടാമതും രണ്ടു കൂട്ടരുടെ പിന്തുണയില്ലാതെ നമുക്ക് പാസ്സാക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് നാനൂറ് പ്രതീക്ഷിച്ചത് നമുക്ക് മുന്നൂറെങ്കിലും കിട്ടിയില്ല? ഒരു വലിയ ചോദ്യം നമ്മുടെ ഉള്ളിൽ, എന്റെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ ഉള്ളിലുണ്ട്, എനിക്കറിയാം, നിങ്ങൾ പറയുന്നില്ല. പതിനൊന്ന് വർഷം കൊണ്ട് ഹിന്ദുവിന് എന്ത് കിട്ടി? ആ ചോദ്യം മനസ്സിലില്ലാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഈ പ്രസംഗം കൂടെ നിർത്തും. അധികം ഞാൻ പറയുന്ന അധിക പ്രസംഗമാണെന്ന് ഞാൻ സമ്മതിക്കും. ഒരു കറക്ഷന്റെ, തിരുത്തലിന്റെ ആവശ്യമുണ്ട്. എന്നിട്ട് വേണം ഹിന്ദുത്വ രാഷ്ട്രീയം പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കുക. അല്ലെങ്കിൽ വെറുതെ ഒരു മീറ്റിംഗ് കൂടി നമ്മൾ പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അരമണിക്കൂർ സംസാരിച്ചിട്ട് വീട്ടിൽ പോകും. ഇതൊരു വലിയ പരമാ